നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചേന കൃഷിയിൽ നമ്മൾ ഇങ്ങനെ നല്ല രീതിയിൽ മണ്ണ് വെട്ടി ഇടുന്നതാണ്. ഈ കളകളൊക്കെ പറിച്ച് നല്ല രീതിയിൽ മണ്ണ് കൂമ്പാരമായിട്ട് ഇങ്ങനെ ഇട്ടാൽ ചേന നല്ല വലിപ്പത്തിൽ വളരാനും അത് മണ്ണിളകി കിടക്കുമ്പോൾ വേരുകൾ യഥേഷ്ടം മുകളിൽ കൂടെ പോകാനും നല്ലതാണ്. ഇങ്ങനെ മണ്ണുകൾ നല്ല രീതിയിൽ കൂമ്പാരം വെച്ചാൽ അത് ചേന മറിയാതിരിക്കാൻ ഏറ്റവും നല്ലതാണ്. മുകളിൽ ഇങ്ങനെ വിടർന്ന് ഇലകൾ നിൽക്കുമ്പോൾ ഭാരം കൂടുതലാണ്. ഭാരം കൂടുമ്പോൾ കാറ്റും കൂടെ അടിക്കുമ്പോൾ ഇത് മറിയും. മറിയുന്നതിന് മുമ്പ് നമ്മളിങ്ങനെ മണ്ണ് പോച്ച കളയൊക്കെ പറിച്ച് മാറ്റിയിട്ട് നല്ല രീതിയിൽ മണ്ണ് കൂമ്പാരം ഇട്ടാൽ നല്ല രീതിയിൽ അത് ചേന നല്ല തൂക്കം കിട്ടുകയും ചെയ്യും. രണ്ട് പഴുക്കാറാവുമ്പോൾ അത് വിളഞ്ഞെന്നാണ് അർത്ഥം. അന്നേരം നമ്മൾ കളച്ച് ഉപ്പേരി ഉണ്ടാക്കിയോ തോരൻ വെക്കുകയോ മെഴുക്ക് പുരട്ടിയോ മറ്റും പുഴുങ്ങിയോ നമുക്ക് നല്ല രീതിയിൽ അത് കഴിക്കാം. ആർക്കും മറ്റും ജീവിതശൈലി രോഗങ്ങളായ ഷുഗർ, പിന്നെ പൈൽസ് അങ്ങനെയുള്ള അസുഖങ്ങളുള്ളവർക്കും ഇത് മിതമായി കഴിക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു കിലോ ചേന കടയിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ ഏകദേശം നാടൻ തേങ്ങ ചേനയ്ക്ക് തൊണ്ണൂറ്റഞ്ച് മുതൽ നൂറ് രൂപ വരെ വില കൊടുക്കണം ഒരു കിലോയ്ക്ക്. ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നെടുമ്പായിക്കുളം കാർഷിക വിപണിയിൽ നടന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയൊക്കെ നമ്മൾ നോക്കാം. പയർ ഒരു കിലോ നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അൻപത് വരെയാണ്. പാവയ്ക്ക ഒരു കിലോ നൂറ്റി അൻപത്, പടവലം കിലോ അമ്പത്തഞ്ച്, കോവയ്ക്ക എഴുപത് മുതൽ എൺപത്, കുമ്പളം കിലോ നാൽപ്പത്, മത്തൻ കിലോ നാൽപ്പത്, ചുരയ്ക്ക കിലോ ഇരുപത്, വെള്ളരി കിലോ ഇരുപത്, കത്തിരി കിലോ നാൽപ്പത് മുതൽ അമ്പത്തഞ്ച്, വാളരിപ്പയർ കിലോ എൺപത്, വെണ്ട എൺപത് മുതൽ നൂറ്, പപ്പയ കിലോ മുപ്പത്തഞ്ച് മുതൽ അൻപത്, മുളക് ഇരുന്നൂറ്റി അൻപത്, ഉണ്ടമുളക് കിലോ നാനൂറ് മുതൽ നാനൂറ്റി അൻപത്, കാന്താരി നാനൂറ്, പാഷൻ ഫ്രൂട്ട് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി നാൽപ്പത് രൂപ, കുക്കമ്പർ അമ്പത് മുതൽ അറുപത്, മരച്ചീനി ഇരുപത്തെട്ട് മുതൽ മുപ്പത്, വാഴക്കൂമ്പ് ഒരു പീസ് ആറ്, മുള്ളാത്ത നൂറ്റി ഇരുപത് മുതൽ നൂറ്റി നാൽപ്പത്, ഇഞ്ചി ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്, റംബുട്ടാൻ കിലോ നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അറുപത്, ഡ്രാഗൺ ഫ്രൂട്ട് നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അറുപത്, ചീര പച്ച കിലോ മുപ്പത്, ചുവന്ന ചീര കിലോ അമ്പത്, വടക്കംപുളി കിലോ മുന്നൂറ്, കുരുമുളക് കിലോ എഴുന്നൂറ്, മഞ്ഞൾപ്പൊടി കിലോ മുന്നൂറ്, പുളി കിലോ നൂറ്റി എൺപത്, ചേന കിലോ എഴുപത്തഞ്ച് വിപണി വന്നത്, ചേമ്പ് കിലോ തൊണ്ണൂറ്, കാച്ചിൽ കിലോ, തേങ്ങ കിലോ എൺപത് മുതൽ തൊണ്ണൂറ്, കോഴിമുട്ട ഒരു പീസ് എട്ടര രൂപ, ഏത്തൻ കിലോ എഴുപത്തഞ്ച് മുതൽ എൺപത്തൊന്ന്, കപ്പ അറുപത് മുതൽ അറുപത്തഞ്ച്, പൂവൻ അൻപത് മുതൽ അറുപത്, പാളയൻ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തി മൂന്ന്, റോബസ്റ്റ അതായത് പച്ചച്ചെങ്ങൻ കിലോ ഇരുപത് മുതൽ മുപ്പത്, ഞാലിപ്പൂവൻ കിലോ നാൽപ്പത്തഞ്ച് മുതൽ അറുപത്.
എന്നിവയാണ് അവിടെ വന്നത്. കർഷകർ ഇത്രയും അവിടെ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടുവന്ന കർഷകർക്കൊരു ബിഗ് സല്യൂട്ട്. കനത്ത മഴയിലും കനത്ത കാറ്റിലും ഇത്രയൊക്കെ പച്ചക്ക പച്ചക്കറികളും മറ്റും വാഴകളും മറ്റും സംരക്ഷിച്ച കർഷകർക്കാണ് വളരെ നന്ദി പറയേണ്ടത്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകും. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക.